AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്തെല്ലാം കാര്യങ്ങളാണെന്ന് അറിയണ്ടേ? ആദ്യം ഞാൻ എൻ്റെ ചെടികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇടുന്നുണ്ട്. അതിനകത്ത് ആ ചെടികൾക്ക്, ഈ റോസ ചെടികൾക്കൊക്കെ മുരടിപ്പ് വരും. അതിന് ഞാൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം പറയുന്നുണ്ട് അതിനകത്ത്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്, ഒരു പാടും ഇല്ലാത്ത കാര്യമാണ്. അത് ഒന്നാമത്തെ കണ്ടന്റ്. രണ്ടാമത്തെ നമുക്ക് എപ്പോഴും ഉള്ള പാചകം തന്നെ പാചകം. പിന്നെ മൂന്നാമത്തേത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈയെ കുറിച്ചാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നീലേമരി മാത്രം ഉപയോഗിച്ച് നമ്മുടെ മുടിയെ എങ്ങനെ കറുപ്പിക്കാം എന്നുള്ളതാണ്. അപ്പം നീലേമരിക്കകത്ത് ഹെന്ന ചെയ്താൽ മാത്രമേ നീലേമരി ചെയ്ത് കഴിഞ്ഞാൽ കറുക്കത്തുള്ളൂ. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. നമുക്ക് നീലേമരി മാത്രം ഉപയോഗിച്ച് നമ്മുടെ മുടിയെ കറുപ്പിക്കാം. അതെങ്ങനെയാണ്? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നലെ വെളുപ്പിനെ നല്ല മഴയായിരുന്നു കേട്ടോ. വെളുപ്പിനേയും പെയ്തു, ഒരു 6, 6:30-ഒക്കെ ആയപ്പോഴും പെയ്തു. കണ്ടോ, മുറ്റം കിടക്കുന്നുണ്ടോ? തൂത്തുവാരിയിട്ടില്ല, തൂത്തുവാരാനായിട്ട് പോകുന്നേ ഉള്ളൂ. വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ, കുറച്ച് മാവലയൊക്കെ ഉണ്ട് ആ സൈഡിൽ. എന്നാലും അതൊക്കെ ഒന്ന് നമുക്ക് തൂത്തുവാരണം. അപ്പം ഈ മഴ പെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ചെടികളൊക്കെ നിൽക്കുന്നത് നോക്കിക്കേ, അങ്ങോട്ട് ചാഞ്ഞ് കിടക്കോ ഒന്നൊന്നിൻ്റെ മേളിലോട്ട്. എനിക്ക് തോന്നുന്നേ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും വെള്ളമെല്ലാം കൂടി ഈ ചെടിയുടെ മീതയിലോട്ട് വീണ് കഴിയുമ്പോഴത്തേക്ക് അവളുമാർക്കൊന്നും ഇത് താങ്ങാൻ പറ്റത്തില്ല. അപ്പം ഈ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ നേരെയാവും. ദേ ഇങ്ങനെയൊന്ന് മഴവെള്ളമല്ലേ, അതിങ്ങനെ ഒന്ന് തട്ടി വിട്ട് കഴിയുമ്പോഴത്തേക്കിന് നേരെ. ഇതൊന്നും കുഴപ്പമില്ല, ഇത് നേരെയാണ് നിൽക്കുന്നത്. ദേ അവക്കാണെങ്കിൽ നിൽക്കാൻ വയ്യ കണ്ടോ, ഒരാൾ ഒരാളുടെ മേത്തോട്ട് ചരിഞ്ഞങ്ങ് കിടക്കുക കണ്ടോ. ദേ ഇത് കണ്ടോ. അപ്പം ഞാൻ ഇന്നലെ ഇതുപോലെ ഇതിനൊക്കെ ഒന്ന് കമ്പ് കുത്തണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഉണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മഴത്തുള്ളിയൊക്കെ ഇതിൽ നിന്ന് പോയി കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഇവളമാരൊക്കെ അങ്ങ് നേരെ നിൽക്കും. ആഹാ, നമ്മുടെ ചെത്തിയേൽ നല്ല മഞ്ഞ ചെത്തിപ്പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കണ്ടോ. പിന്നെ നമ്മുടെ ഇതാ ഹൈഡ്രേഞ്ചിയയിൽ പൂവിട്ടല്ലോ കണ്ടോ. ഇവിടെ ഇത് ഞാൻ കോട്ടയത്തു നിന്ന് കൊണ്ടുവന്നാണേ, വിരിഞ്ഞ് വരുന്നേ ഉള്ള ആ മൊട്ട്. അപ്പം ഇത് അവിടെ ഇത് സ്കൈ ബ്ലൂ കളറാണ്ട്, ഇവിടെ വന്നപ്പോഴത്തേക്കും അത് പിങ്കായി മാറി. ചിലപ്പം മണ്ണിൻ്റെ ആയിരിക്കാം, എന്താണെന്ന് അറിയില്ല.
അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ നമ്മുടെ ഈ കോളാമ്പി പൂവിനെയൊക്കെ ദാ വലിച്ച് കെട്ടി വെച്ചിരിക്കുമായിരുന്നു. എനിക്കറിയാം മഴ വന്നു കഴിഞ്ഞാൽ ഇവള് താഴെ വീഴുമെന്നറിയാം. അതുകൊണ്ട് ഇന്നലത്തെ പരിപാടിയായിരുന്നു ഇന്നലെ വൈകിട്ടത്തെ പരിപാടി. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ഒന്നുമില്ലെങ്കിലും കുറച്ച് പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊരു സന്തോഷം അല്ലേ കണ്ടോ. ഇതൊക്കെ എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം കേട്ടോ. പിന്നെ രഘുചേട്ടനാണ് വെള്ളം ഒഴിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനൊക്കെ വളമിട്ട് കൊടുക്കാറായി. ഞാൻ അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇവിടെ എപ്പോഴും ഉണ്ട് കേട്ടോ. ഇത് ഉഷമലരി എന്നാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത്. ഞാൻ ഇപ്പോൾ പല കളറ് കാണിച്ചല്ലോ. അപ്പോഴത്തേക്കും ഇതിപ്പം ഗേറ്റ് തുറക്കുമ്പോഴത്തേക്കും ഇവളിങ്ങനെ അരഞ്ഞു പോകാതിരിക്കാൻ ഞാനിങ്ങോട്ട് പിടിച്ച് വെക്കും കേട്ടോ. പാവമല്ലേ, എന്നിട്ടാണ് ഗേറ്റ് തുറക്കുന്നത്. ചിലപ്പം നമ്മൾ അറിയത്തില്ല, പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ വന്നങ്ങ് തള്ളും. അപ്പോൾ കുറച്ച് ഭാഗമൊക്കെ പാവം മുറിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കഷ്ടം. എന്നാലും ഞാനത് വളരെ ശ്രദ്ധിച്ചാണ് നിൽക്കുന്നത്. ഇത് നിങ്ങൾക്കറിയാവോ, ഇതാ നക്ഷത്രമുല്ല ഉണ്ടോ. ഇതിൽ മുട്ടൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. ഇന്നലെ 2-3 പൂവുണ്ടായിരുന്നു, ഇന്ന് പൂവൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ കളയണ്ടല്ലോ എന്നോർത്ത് ഇതാ മതിലോട്ട് അതിനെ പറത്തി വിട്ടതാണ്. പിന്നെ ദാ ഇവിടെ ഞാൻ കോളാമ്പി വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. പിന്നെ ഇന്നലെ ഭയങ്കര മഴയല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ എൻ്റെ പൂവെല്ലാം പോയി കാണുമല്ലോ, എങ്ങനെയുണ്ടെന്ന് വിചാരിച്ചിട്ട് രാവിലെ മുറ്റത്തോട്ടിറങ്ങിയതാ കേട്ടോ. അടുക്കള ജോലിയൊന്നും ചെയ്തിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുക്കളയിലേക്ക് പ്രവേശിക്കാനായിട്ട്. കണ്ടോ, റോസയിലൊക്കെ പൂവുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞു തരാവേ. ഞാൻ ഈ റോസയുടെ ഇല കണ്ടോ, മുരടിപ്പുണ്ട്. അപ്പോൾ ഈ മുരടിപ്പ് മാറാനായിട്ടുണ്ടല്ലോ എൻ്റെ ചിറ്റ പറഞ്ഞു തന്നാണ്, നമ്മുടെ മുളക് പൊടിയില്ലേ, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇതിൻ്റെ ഈ ഇലയിലൊക്കെ ഇങ്ങനെ തൂകി കൊടുത്തു കഴിഞ്ഞാൽ ഈ മുരടിപ്പ് മാറും. കണ്ട, ഞാനങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പം ഇലയ്ക്ക് ഇത് മുരടിപ്പ് അധികം ഇല്ല, മുരടിപ്പ് മാറി വരുന്ന ഒരു പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനിയും ചെയ്യണം. എനിക്ക് തോന്നുന്നു 2 ആഴ്ച കൂടുമ്പം ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിപ്പം ഞാനങ്ങനെ ചെയ്തിട്ട് 2 ആഴ്ചയായുള്ളൂ. ആദ്യത്തെ പ്രാവശ്യം ചെയ്തു, ഇനി രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്യാൻ പോകുന്നത്. ഇതുണ്ട്. അപ്പം മുരടിപ്പൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വലിയ പണിയൊന്നും ഇല്ലാത്ത കാര്യമല്ല, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനമല്ലേ. കണ്ട, ഇത് നിറച്ച് പൂത്ത് നിൽക്കുക കണ്ടോ. ഇനി വേറൊരെണ്ണം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ആകാശം മുട്ടയങ്ങ് പോവുക കണ്ടോ. കുറച്ച് പോയി കഴിഞ്ഞാൽ ലൈൻ കമ്പിയാ. ഇവളെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ ഒരനുസരണയില്ല കണ്ടോ, മേലോട്ടങ്ങ് പോയിരിക്കുവാണ്. പക്ഷേ ഇതില്ലേ നിറച്ച് പൂവുണ്ട് എന്നും കേട്ടോ. പക്ഷേ ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്കും ഈ പൂവങ്ങ് കൂമ്പിപ്പോകും. അത് കുറച്ച് നേരത്തെ ആയാസേ ഉള്ളൂ, പക്ഷെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നിറച്ച് പൂവുണ്ട് കണ്ടോ. ഇതിൻ്റെ ഇലയ്ക്ക് വേറൊരു കളറല്ലേ. ഈ പൂ ചിലപ്പോൾ ഒരു മഞ്ഞയോ ഒരു വെള്ളയോ ഒക്കെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിട്ട് വന്നേനെ അല്ലേ. നമ്മുടെ ഇതല്ലേ. അപ്പോളേ കൂട്ടുകാരെ, ഇനി നമുക്ക് കാപ്പിക്ക് വല്ലതും ഉണ്ടാക്കട്ടെ കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തേ ഇല്ലല്ലേ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ പുട്ടാണ്. ഇപ്പോൾ ഉണ്ടാക്കി അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. എനിക്ക് വെള്ളവും വെച്ചിട്ടുണ്ട്. പുട്ടിൻ്റെ കൂടെ നമുക്ക് കടലക്കറിയാണ്. അപ്പം കടലക്കറിയൊക്കെ റെഡിയായി. ഈ ഗ്യാസ് ഓഫ് ചെയ്തേക്കാം. കൂടുതൽ അങ്ങോട്ട് കുറുകി കഴിഞ്ഞാൽ പുട്ടല്ലേ, നമുക്ക് പുട്ടിനകത്തൊഴിച്ച് കുഴച്ച് കഴിക്കണമെങ്കിൽ കുറച്ച് ചാറൊക്കെ വേണം. അപ്പം ഞാനിത് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചിരിക്കുന്ന കടലക്കറിയാണ് കേട്ടോ. തേങ്ങ വറുത്തരച്ചൊന്നുമല്ല, തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചിരിക്കുന്ന കടലക്കറിയാണ്. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കണം. നല്ല സൂപ്പർ കടലക്കറിയാണ്. തന്നെയല്ല എളുപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കടലക്കറിയാണ് കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ് നമുക്കിപ്പോൾ തേങ്ങ വറക്കാനൊന്നും സമയമില്ലെങ്കിൽ ഇതുപോലത്തെ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി സൂപ്പറായിട്ടിരിക്കുകയും ചെയ്യും, നമുക്ക് മെനക്കേടും ഇല്ല. ഉച്ചയ്ക്ക് ഉള്ളിത്തീയലാണിന്ന്. അപ്പോൾ ഉള്ളിത്തീയൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിതാ എടുത്ത് വെച്ചിരിക്കും. ഇനി ഇതൊന്ന് ഉള്ളിയുടെ തൊലി കളയണം, അരിയണം, ഇതൊക്കെ തന്നെ പരിപാടി. ഇതുണ്ടോ, വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അത് തൊലി പൊളിച്ചിട്ട് അരിഞ്ഞെടുക്കാനൊക്കെ പറ്റും. ഞാൻ വിചാരിച്ചേ ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ട് ഒരു തീയലായിരുന്നു വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉള്ളി പൊളിച്ചെടുക്കട്ടെ. തീയലിൻ്റെ ഉള്ളിയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഉള്ളി തീയലാണ് വെക്കുന്നത് കേട്ടോ, വേറെ ഒരു കഷ്ണങ്ങളും ഇതിനകത്തില്ല. അപ്പം ഉള്ളി ഇതാ ഇത് വഴറ്റി കഴിയുമ്പോൾ ഒന്നും കാണത്തില്ലല്ലേ, നമുക്കതൊക്കെ മതിയല്ലോ. ഇതാ പാവയ്ക്ക മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ നമ്മുടെ മത്തി കിട്ടിയായിരുന്നു ഇന്ന് കേട്ടോ. മത്തി ഞാൻ വെട്ടിക്കഴുകിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് പറ്റിച്ചെടുക്കാം. അതിനുള്ള അരപ്പും ഞാൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം തീയലിനൊന്ന് തേങ്ങ വറുത്ത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി പരിപാടികളിലേക്കൊക്കെ കടക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിത്തീയലാകുമ്പോൾ അധികം കാണത്തില്ലല്ലോ വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ കഷ്ണങ്ങൾ ഇട്ടാൽ മാത്രമല്ലേ അതിനകത്ത് തീയൽ കാണത്തുള്ളൂ അല്ലേ. അപ്പം നമുക്ക് ഉള്ളിത്തീ കുറേ നാളായി കേട്ടോ ഉള്ളിത്തീയൽ വെച്ചിട്ട്. അപ്പം ഞാനകത്ത് എന്നാൽ ഇന്ന് ഉള്ളി തീയലായിക്കോട്ടെ എന്നപ്പം ഈ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ചു, ഉള്ളിയൊക്കെ വഴറ്റി, ഇതാ അരപ്പൊക്കെ ചേർത്ത് നമ്മുടെ തീയലങ്ങനെ സ്റ്റൗവിലേക്ക് കയറി. ഇനി ഇവിടെ ഇരുന്ന് ഇത് തിളച്ച് നന്നായിട്ട് പറ്റിയൊക്കെ വരട്ടെ. അപ്പം ഞാൻ ഉപ്പും പുളിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി അവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉള്ളി തീയൽ റെഡിയായി. ഉള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ. ഉള്ളി തീയൽ റെഡിയായി. എന്തിന് വേറെ അധികം കറിയല്ലേ, ഉള്ളി തീയൽ മാത്രം മതിയല്ലോ നമുക്ക് ചോറുണ്ണാനായിട്ട്.
അങ്ങനെ തീയലൊക്കെ റെഡിയായി കഴിഞ്ഞപ്പം ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളിക്കാൻ പോയപ്പോഴത്തേക്കും ഞാൻ മീനൊക്കെ നല്ല അടുപ്പയിലോട്ട് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ വന്നപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ നല്ലതായിട്ട് കറക്റ്റായിട്ട് പറ്റിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ പണിയും നമ്മുടെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഒരു ചെറിയ മെഴുക്കുവരട്ടി വെച്ചായിരുന്നു.
മെഴുക്കുവരട്ടി പാവയ്ക്കയും അതിൻ്റെ കൂടെ പാവയ്ക്കയും പയറും അച്ചിങ്ങ പയറും കൂടി ഇട്ടാണ് ഒരു മെഴുക്കുവരട്ടി വെച്ചത്. പിന്നെ നമുക്ക് തൈരും ഉണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ഉച്ച വരെയുള്ള പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ഇനി കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കാണാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണം. എന്നാൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന നീലമരിപ്പൊടി ഇതാണ്. തീരാറായി കേട്ടോ, ഇതിനകത്തൊരു ശകലം കൂടിയേ ഉള്ളൂ. അപ്പൊ ഇത് എന്താ ശ്രീ സഞ്ജീവനി ആയുർവേദിക് കണ്ടോ, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയതാന്ന് പറഞ്ഞത് ഈ സൈഡില് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് നല്ലതാണ്, നല്ല സൂപ്പറാണ്. അതായത് ഇത് നമ്മൾ പൊട്ടിക്കുമ്പോ തന്നെ നല്ല പച്ച കളറുള്ളത് നല്ല നീലമരിയുടെ പൊടിയാണ്. അപ്പൊ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മുടി നാച്ചുറലായിട്ട് കറുപ്പിക്കുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് 2 ഗ്ലാസ് വെള്ളം, അതായത് നമ്മുടെ സാധാരണ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം വെച്ചാൽ മതിയാകും. അതായത് ഗ്ലാസ് കാണിച്ചു തരാം. ഇതുപോലത്തെ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം വെക്കുക. വെള്ളം വെച്ചിട്ട് അതിലേക്ക് 2.5 സ്പൂണ് നമ്മുടെ തേയിലപ്പൊടി ഇടുക. 2 ഗ്ലാസ് വെള്ളത്തിന് 2.5 സ്പൂൺ തേയിലപ്പൊടി ഇടുക. നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോൾ ആ തേയിലയുടെ ഇതെല്ലാം അതിലേക്ക് ഇറങ്ങും. അപ്പം ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും അത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്കും അത് അരിച്ചെടുത്തിട്ട് അത് മാറ്റി വെക്കുക. അത്രയും കാര്യം മനസ്സിലായല്ലോ. ഇനി ചെയ്യേണ്ടത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല. പനിക്കൂർക്കയുടെ ഇല എടുത്തോണ്ട് വന്നിട്ട് നന്നായിട്ട് കഴുകിയ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് ജ്യൂസ് ആക്കി എടുക്കുക. അതിന്റെ ജ്യൂസ് എന്നിട്ട് അത് അരിച്ചെടുക്കുക. അപ്പൊ അതിന്റെ ജ്യൂസ് കിട്ടും. അപ്പം തേയില വെള്ളവും ആയി നമ്മുടെ പനിക്കൂർക്കയിലയുടെ ജ്യൂസുമായി. ഇനി തയ്യാറാക്കുന്നത് പറഞ്ഞുതരാം എങ്ങനെയാന്ന്. നമ്മുടെ നീലമരിപ്പൊടി നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും തലയിലെ നര ഓരോരുത്തർക്കും അറിയത്തുള്ളൂ. നരയുള്ളിടത്ത് മാത്രമല്ല, ഫുള്ള് നമുക്ക് തേക്കാം. നീലമരിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന കാര്യമാണ് ഈ നീലമരിയുടെ പൊടി. അതുപോലെ തന്നെയാണ് നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയും നമുക്ക് ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാനും പിന്നെ മുടിയെ നന്നായിട്ട് കറുപ്പിക്കാനും ചെയ്യുന്ന ഒരു ഇലയാണതും. അപ്പം ഈ രണ്ടും. അപ്പൊ ഇത് ആവശ്യത്തിന് ഒരു ബൗളിലേക്ക് എടുക്കുക. എന്നിട്ട് ഈ കട്ടൻ തേയിലയും ഈ നമ്മുടെ പനിക്കൂർക്കയുടെ ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പം നമ്മുടെ തലയിൽ തേക്കാൻ പറ്റും, നമ്മൾ ഹെന്നയൊക്കെ എടുക്കത്തില്ലേ, അതുപോലത്തെ ഒരു പരുവത്തിൽ നന്നായിട്ട് അതിനെ യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതൊരുപാട് നേരം ഒന്നും വെക്കേണ്ട ഒരു കാര്യവുമില്ല. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് തലയിൽ തേക്കാം. തലയിൽ തേക്കുമ്പോൾ നമ്മുടെ തലയിൽ എണ്ണമയമൊന്നും കാണരുത്. അതിപ്പോ എല്ലാം ഏത് ഡൈ ചെയ്താലും അങ്ങനെ തന്നെയാണ്. എണ്ണമയമൊന്നും കാണാതെ നമ്മുടെ മുടി നന്നായിട്ട് നമ്മുടെ തലയിലേക്ക് നന്നായിട്ട് നമ്മുടെ മുടിയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. കറുത്തിട്ട് മുടി രണ്ട് വശത്തോട്ട് ഇട്ടിട്ട് ഹെന്ന ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ. മുടിയുടെ ദാ ഓരോന്ന് ദാ ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ മുടിയിലോട്ട് തൂത്തിട്ട് എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇങ്ങനെ ചുറ്റി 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 വെക്കും. അറിയാമല്ലോ നിങ്ങൾക്കത്. ഞാൻ ഹെന്ന ചെയ്തതിനകത്ത് അങ്ങനെ ചെയ്യുന്നുണ്ട് നേരത്തെ വീഡിയോയിൽ. അപ്പൊ അങ്ങനെ നിങ്ങൾ വെക്കുമ്പം ഇപ്പം ജലദോഷം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ദാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കരുത്, കുറച്ചുകൂടെ താഴെയായിട്ട് ചുറ്റി ചുറ്റി വെക്കുക. നെറുകയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖം പിടിക്കും. അതുകൊണ്ടാണ്, അതായത് ജലദോഷമൊക്കെ വിട്ടുമാറാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ചുറ്റി കെട്ടി വെക്കുക. അപ്പൊ അതൊരു മുക്കാൽ മണിക്കൂർ വെച്ചാൽ മതി. അത് കൂടുതൽ വെക്കണ്ട, കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുമായിരുന്നു മുക്കാൽ മണിക്കൂർ. അതായത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ ഈ തേച്ചിരിക്കുന്ന ഈ പച്ച കളറുണ്ടല്ലോ നല്ല കറുത്ത് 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 വരും. മനസ്സിലായോ? മുക്കാൽ മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ തല നോർമൽ വാട്ടറിൽ കഴുകുക. കഴുകി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നരച്ച മുടിയെല്ലാം തന്നെ കറുത്തിരിക്കും. അത് 100% ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഞാനത് ചെയ്യാറുണ്ട് കേട്ടോ. ഞാനിപ്പം നാച്ചുറൽ ഡൈ ഒക്കെയാണ് ചെയ്യുന്നത്. ഞാൻ ഇതിപ്പോൾ തീരാറായി പാക്കറ്റ് കേട്ടോ. അപ്പൊ എപ്പോഴും വിചാരിക്കും ഇത് നിങ്ങളോടൊന്ന് പറഞ്ഞു തരണമെന്ന്, പക്ഷെ ഇപ്പോഴാണ് അതിനുള്ള ഒരു സമയം കിട്ടിയത്. അപ്പം ഇതാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരുവാണ്. അപ്പം നമുക്ക് നല്ല മുടിക്ക് കറുപ്പ് നന്നായിട്ട് കിട്ടും. കെമിക്കലൊക്കെ തേക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഉള്ള മുടി അങ്ങ് പൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇപ്പം ഈ നരച്ച മുടി അപ്പം കുറച്ച് ഒരു 10 ദിവസമൊക്കെ നിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ രണ്ടാഴ്ച കഷ്ടിയാ നിന്ന് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ കറുത്ത മുടിയും കൂടെ നമ്മുടെ നരച്ച് കിട്ടും ഈ കെമിക്കൽ ഡൈ ആകുമ്പോഴത്തേക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ നീലമരിപ്പൊടി മാത്രം മതി, നമുക്ക് മെനക്കേടുകൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ മുടി നന്നായിട്ട് നമ്മുടെ കറക്കും. തല ഫുള്ള് തേച്ച് എണ്ണ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക, നന്നായിട്ട് മുടി കറക്കും. മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.